ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ ആതിര. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ധാന്യമാണ് റാഗി. ഇതിനെ ഫിംഗർ മില്ലറ്റ്, കൂരവ് എന്നൊക്കെ പറയാറുണ്ട്. ഇതിൽ ഒരുപാട് ന്യൂട്രീഷൻസ് ഉണ്ട്. അതായത് കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, അതുപോലെ തന്നെ magnesium, calcium, iron, vitamins. Vitamins എന്ന് പറയുമ്പോൾ vitamin B one, B two, B three, അങ്ങനെ ഒരുപാട് ന്യൂട്രീഷൻസ് ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗുണങ്ങളും ഉണ്ട്. ഇതിൽ അയൺ ഉള്ളതുകൊണ്ട് തന്നെ അനീമിയ പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്നതാണ്. അനീമിയ പേഷ്യൻസ് കഴിക്കുന്നത് കൊണ്ട് രക്തം കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കാൽഷ്യം ഉള്ളതുകൊണ്ട് തന്നെ ബോൺ ഹെൽത്തിനും നല്ലതാണ്. വൈറ്റമിൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് സ്കിന്നിനും ഹെയർ ഗ്രോത്തിനും ഒക്കെ നല്ലതാണ് ഈ റാഗി എന്ന് പറയുന്നത്. ഇത് ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കുമോ, അതായത് നമുക്ക് ഷുഗർ പേഷ്യൻസിന് ഇത് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത് എല്ലാവരുടെയും ഒരു ചോദ്യമാണ്. അപ്പോൾ നമുക്ക് ഈ റാഗിയിൽ നമുക്ക് ചോറ് കഴിക്കുന്നതിൻ്റെ അളവ് നമുക്ക് റാഗി കഴിക്കാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സും കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബ്ലഡ് ഷുഗർ ലെവൽ കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അതായത് നമ്മൾ ഗോതമ്പിലൊക്കെ ഗ്ലൂട്ടൻ ഉണ്ട്. ചിലവർക്ക് ഗോതമ്പ് കഴിക്കുമ്പോൾ അലർജി എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ഈ ഗോതമ്പിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്ക് റാഗി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് എനർജി ലെവൽ ബൂസ്റ്റ് ചെയ്യാനും സഹായിക്കുന്നത് ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ്, ബ്ലോട്ടിങ്, അതുപോലെ ദഹന പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നമുക്കിത് കുട്ടികൾക്കാണെങ്കിൽ നമുക്കിത് കുറുക്കായിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ മുതിർന്നവർക്കാണെങ്കിൽ ഇഡലി, ദോശ അങ്ങനെയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ കുറുക്കായിട്ട് കഴിക്കാതെ ദോശ, ഇഡലി അങ്ങനെ കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ റാഗീനെ കുറിച്ച് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ്.